ഹലോ, നമുക്കിന്ന് മീൻ തലക്കറി എങ്ങനെ വെക്കാമെന്ന് നോക്കാം കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചെറുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, ഇഞ്ചി, പിന്നെ കുറച്ച് പുളി കുതിർത്തി വെച്ചത് കേട്ടോ. ഇത് നമ്മൾ ഇടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇടിച്ചെടുക്കുകയാണ്. എനിക്ക് മിക്സിയിൽ അരയ്ക്കുന്നത് അത്ര ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാനത് അരക്കല്ലിൽ ഇടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. 2 മീഡിയം തക്കാളി ഇതിലേക്ക് ആവശ്യമുണ്ട് കേട്ടോ. കുക്കറിലാണ് കേട്ടോ. എനിക്ക് ഈ മീൻ തല കൊള്ളുന്ന വലുപ്പത്തിലുള്ള ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാനിത് കുക്കറിലാണ് വെക്കുന്നത്. കുക്കർ ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, ചെറുള്ളി, വേപ്പില, പച്ചമുളക് ചതച്ച് വെച്ചതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് സവാളേനേക്കാളും ചെറുള്ളി ഇടുന്ന കേട്ടോ ടേസ്റ്റ്. എനിക്ക് ചെറുള്ളി കുറച്ച് കമ്മിയായിരുന്നു, അത് കാരണം ഞാൻ സവാളയും ചേർത്തതാട്ടോ. അരപ്പല്ലെങ്കിൽ അരപ്പ് തീരെ ഉണ്ടാവില്ല, അത് കാരണം ഞാൻ അങ്ങനെ ചേർത്തതാണ്. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് കുറച്ച് ഉപ്പിട്ട് സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പ് സ്റ്റോക്കില്ല, തീർന്നു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊടിപ്പിട്ട് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെ നല്ല വഴറ്റി വരുന്ന സമയത്താണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അതിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി, അതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവയൊക്കെ ചേർത്തിട്ട് ഈ പൊടികളുടെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ തക്കാളി ചേർക്കുന്നില്ല. പൊടികളൊക്കെ നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ തക്കാളി ചേർക്കുന്നത് കേട്ടോ. ഞാനിങ്ങനെയാണ് മീൻകറി വെക്കാറ്. നിങ്ങൾ വെക്കുന്ന സ്റ്റൈൽ നിങ്ങൾക്ക്. ഞാൻ തക്കാളി അരക്കാറുണ്ട് കേട്ടോ, മിക്സിയിൽ അരയ്ക്കാറുണ്ട്. ഇപ്പം അത് ചെയ്യുന്നില്ല. ഇപ്പോൾ തക്കാളി ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്ത് തക്കാളി ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉടഞ്ഞ് വെന്ത് കിട്ടും. അതിന് ശേഷം മസാലയിലേക്ക് പുളി ചേർക്കുക. നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പുളി ചേർത്തതിന് ശേഷം ഞാൻ ഈ പുളിയുടെ പിന്നെ കുരും പിന്നെ നാരൊക്കെ ഉണ്ടാവില്ല, അത് മാത്രമേ കളയുള്ളൂ. അല്ലാതെ പുളി കളയില്ല കേട്ടോ. പിഴിഞ്ഞ് പുളി കളയില്ല. പുളി ഞാൻ കറിയിൽ ചേർക്കാതെ എല്ലാ കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറ് കേട്ടോ. പുളി വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെയാണ് ചെയ്യാറ്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഈ പുളി ഈ മസാലയിൽ പിടിക്കുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷമാണ് നമുക്ക് മീൻതല ഇടേണ്ടത്. മീൻതല ഇട്ടിട്ട് ഈ മസാലയൊക്കെ മീൻതലയിൽ നല്ല തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് കുറച്ച് നേരം മൂടി വെക്കണം. ആവിയിൽ അങ്ങനെ കിടക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂടി വെക്കണം. പിന്നെ കുക്കറിലൊരു 3 വിസിലടിച്ചാൽ കറി റെഡിയാവും കേട്ടോ. ഇതാണ് നമ്മളെ ഫൈനൽ കറി റെഡി ആയിട്ടുണ്ട്. ഇതാണ് മീൻതല കറി കേട്ടോ.